ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഒരു വിധിയുണ്ടായിരുന്നു. അതായത് ഒരു 10 വർഷം ഒരാൾ ജയിലിൽ കിടന്നിട്ട് ഇന്നലെ പുറത്തു വിട്ടിട്ടുണ്ട്. kundara ആലീസ് വധക്കേസിലെ ഒരു പ്രതിനെയാണ് പുറത്തു വിട്ടിരിക്കുന്നത്. അയാളെ ഈ പിന്നെ വധശിക്ഷയ്ക്ക് വിധിച്ച ഒരാളാണ്. അതായത് വധശിക്ഷയ്ക്ക് വിധിച്ചു, ഇപ്പൊ 10 വർഷം കഴിഞ്ഞതിൻ്റെ ഇപ്പോൾ പറയുകയാണ് അയാൾ നിരപരാധിയാണ്, അയാളല്ല കൊലപ്പെടുത്തിയിരിക്കുന്നത്, വേറെ ആരോ ആണ്. വേറെ ആരെങ്കിലും ആരാണ് ആ പ്രതി എവിടെ? അതായത് ആ ഒരു പിന്നെ ആ സ്ത്രീയെ കൊലപ്പെടുത്തിയ പ്രതി ഇപ്പോഴും വെളിയിൽ തന്നെയാണ്. അപ്പോൾ അത് മാത്രവുമല്ല, ഇപ്പോഴും എന്ന് പറഞ്ഞാൽ 5 ലക്ഷം രൂപയാണ് ഇവന് നഷ്ടപരിഹാരം കൊടുക്കേണ്ടത്. ഈ 10 വർഷം കിടന്നതിന് 5 ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കണം. അപ്പോൾ ഈ നഷ്ടപരിഹാരം കൊടുക്കേണ്ടത് ആരാണ്? ഈ നഷ്ടപരിഹാരം കൊടുക്കേണ്ടത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരല്ലേ? അതെന്തിനാണ് ഗവൺമെന്റിന്റെ തലയിലായി കഴിഞ്ഞാൽ അത് ആരാണ് കൊടുക്കേണ്ടത്? പൊതുജനങ്ങളാണ്. ഈ പൊതുജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് തന്നെയാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ ഇവന്മാർ കാണിച്ച ഈ തോന്നിയവാസത്തിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനുഭവിക്കേണ്ടത് മുഴുവൻ പൊതുജനങ്ങളാണ്. അതാണ് മനസ്സിലാകാത്തത്. അതായത് kundaraയിൽ ഒരു പാവ സ്ത്രീയെ കഴുത്തറുത്ത് ബലാത്സംഗം ചെയ്ത് അവരുടെ സ്വർണവും കാര്യങ്ങളൊക്കെ മോഷ്ടിക്കുന്നത്, എന്നിട്ട് അതിൻ്റെ പ്രതിയെ കിട്ടാത്തതുകൊണ്ട് വേറെ ഏതോ ഒരുത്തനെ കൊണ്ടുപോയിട്ട് ഹാജരാക്കിയിരിക്കുന്നത്. അവൻ നല്ലവനാണെന്ന് ഞാൻ പറയുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ നിരവധി മോഷണ കേസിൽ പ്രതിയാണ്, അതുപോലെ തന്നെ അടിപിടി കേസിൽ പ്രതിയാണ്. അവൻ തന്നെ പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് മോഷണം നടത്തിയിട്ടുണ്ട്, അടിപിടി നടത്തിയിട്ടുണ്ട്, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അതിലൊന്നും അവനെ പിടിച്ചിട്ടുമില്ല, അതിലൊന്നും പിടിച്ചിട്ടുമില്ല, ശിക്ഷിച്ചിട്ടുമില്ല. എന്നിട്ട് അവനെ കൊണ്ടുപോയിട്ട് ഇപ്പോഴും 10 വർഷം ഈ ഒരു കേസിൽ കൊണ്ടുപോയിട്ടാണ് 10 വർഷം ഇട്ടിരിക്കുന്നത്. അപ്പൊ അവനും ഈ പിന്നെ സമൂഹത്തിൽ ജീവിക്കാൻ നല്ലവനാണെന്നല്ല പറയുന്നത്. പക്ഷെ എന്നാലും ഈ ആലീസിനെ കൊന്ന പ്രതികൾ ഇവിടെ, അതാണ് നമുക്കറിയേണ്ടത്. നമുക്കതാണ് മനസ്സിലാകാത്തത്. ഈ പിന്നെ ഇപ്പോൾ ഇവർ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ആരെയാണ് ഹാജരാക്കുന്നത്? എന്താണ് ഇവരുടെ മാനദണ്ഡം? പിന്നെ എന്തിനാണ് ഈ ഒരു പിന്നെ പ്രതിയെ 10 വർഷം അതുപോലെ വധശിക്ഷയ്ക്ക് എങ്ങനെയാണ് വിധിച്ചത്? അബദ്ധവശാൽ ഈ 10 വർഷത്തിൻ്റെ ഇടയിൽ ഇയാളെ തൂക്കിക്കൊന്നിട്ടാണെങ്കിൽ നെയ്യ, അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ 10 വർഷത്തിൻ്റെ ഇടയിൽ ഇയാളെ തൂക്കിക്കൊല്ലുന്നത് ആരാ സമാധാനം പറയാ? എന്താ ചെയ്യുക? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ആർക്കും ഇയാളെ ജീവൻ കൊടുക്കാൻ പറ്റുമോ? അപ്പോൾ ഏതായാലും അയാളെ ഒരു പിന്നെ അഭിമുഖം മറുനാടിൻ്റെ അകത്ത് വന്നിട്ട് നമുക്കൊന്ന് കേൾക്കാം.
പോലീസ് സ്ക്വാഡുകാരെ കൂടെ നിന്നിട്ട് ഈ കേസ് ഞാൻ ചെയ്താന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഒറ്റിക്കൊടുത്തു. കൊണ്ടുപോയി ഇടിച്ച് നശിപ്പിച്ച് എന്നെ 14 ദിവസം ഇടിച്ച് നശിപ്പിച്ച് എന്റെ കയ്യൊക്കെ ഇങ്ങനെ ഇരുന്നേ. പക്ഷേ ഈ കേസ് ഞാൻ ചെയ്തല്ലേ, എന്നെ മനസ്സായി അറിയാത്ത കേസാ. ഒരു പെണ്ണിനെ കൊള്ളാനുള്ള കഴിവൊന്നും എനിക്കില്ല. എനിക്ക് അമ്മയും പെങ്ങളൊക്കെ എന്നെ രണ്ടിലൂടെ കട്ടിക്ക അടിച്ചത് ഒരാഴ്ച, അറിയോ? എന്നെ കെട്ടി തൂക്കിയിട്ടതാ ഒരാഴ്ച.
വീട് ഇവിടെ ഇറച്ചിക്കട, ഇവിടെ വീട്, ഈ റോഡിനിപ്പുറം ഇവിടെ വീട്, ഇവിടെ വീട്, ഇവിടെ വീട്.
പകല് 3:30 മണിക്ക് ഒരു സ്ത്രീയെ കഴുത്തറുത്ത് കൊന്നിട്ട് ഈ 3:30 മണിക്ക് സ്കൂൾ ബസ് നിൽക്കുന്ന സ്ഥലം അവിടെ. ഞാൻ ഇനി ഒരു കേസിന് വേണ്ടി ഞാൻ ഇന്നലെ ഇറങ്ങി, ഞാൻ എല്ലാം മാറ്റി നിർത്തി. എന്നെ രണ്ടടി അടിച്ചാൽ കൊണ്ടോണ്ട് പോത്ത്. ഇനി എന്റെ ജീവിതകാലത്ത് ഞാൻ ചെയ്യാത്ത കൂടി എത്ര കാലം ജയിലിൽ കിടന്നിട്ട് എന്റെ അമ്മയും അച്ഛനും മരിച്ചിട്ടില്ല എന്നെ കാലത്തിൽ.
അയാൾ പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആരാണ് പ്രതി? അയാളെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. അയാളെ നല്ല രീതിയിൽ അടിച്ച് പണിയൊരുക്കിയിട്ടാണ് അയാളെ ഈ കേസ് സമ്മതിപ്പിച്ചിരിക്കുന്നത്. അപ്പം അയാൾ അങ്ങനെ പറയണമെങ്കിൽ ആരാണ് ഇതിൻ്റെ യഥാർത്ഥ പ്രതി? ആ യഥാർത്ഥ പ്രതികളിലേക്ക് ആരാണ് എത്തുക? ഇനി എന്ത് അന്വേഷണമാണ് പോലീസുകാർ കാഴ്ചവെക്കാൻ പോകുന്നത്? അതായത് ഈ 10 വർഷമില്ലാത്ത ഇനി എന്ത് മാജിക്കാണ് പോലീസുകാർ കാഴ്ചവെക്കാൻ പോകുന്നത്? അപ്പോൾ എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ ഒരു സമയത്തുള്ള അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ അവരുടെ മുഖം രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു നിരപരാധിനെ പിടിച്ചിട്ട് അങ്ങ് കൊണ്ടുപോയി, അത്ര തന്നെ. അതായത് ഈ കേസിൽ പെടാതെ ഒരുത്തനെ പിടിച്ച് കൊണ്ടുപോയിട്ട് അവനെ കൊണ്ടുപോയിട്ട് അവിടെ ഹാജരാക്കുകയാണ്. എന്നിട്ട് അവന് കേസ് പിന്നെ അവരുടെ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുകയാണ്. ഇപ്പോഴും നമുക്ക് പല കേസുകളിലും ഇപ്പോഴും സംശയം വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പല കേസുകളും നമ്മൾ ശിക്ഷിക്കും എന്ന് പറയുന്ന കേസുകളിൽ ശിക്ഷിക്കുന്നില്ല, ശിക്ഷിക്കും എന്ന് വിചാരിക്കുന്ന കേസുകളൊക്കെ വെറുതെ വിടുന്നു. അതുപോലെ തന്നെ ഒരു കുറ്റവും ചെയ്തില്ല എന്ന് പറയുന്നവരൊക്കെ എന്ന് പറഞ്ഞാൽ ശിക്ഷിക്കുന്നു. ഇത് നമുക്കൊന്നും മനസ്സിലാകുന്നില്ല ഇവരുടെ പിന്നെ ഇതെങ്ങനെയാണ്, ഇവരുടെ മാനദണ്ഡം എന്താണെന്ന്. അതായത് എന്ത് അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ വ്യക്തിക്ക് പിന്നെ വധശിക്ഷ വിധിച്ചത്? ഇയാളെയും കാരണം ഈ 10 വർഷത്തെ കാലയളവിൻ്റെ ഇടയിൽ ഈ പിന്നെ വധശിക്ഷ നടപ്പാക്കിയിരുന്നുവെങ്കിൽ ആരാ സമാധാനം പറയുക? ആരാണ് ഇയാൾക്ക് പിന്നെ ജീവൻ തിരിച്ചു കൊടുക്കുക? അതുമാത്രവുമല്ല, ഇയാൾ ഇത്ര വർഷം അവിടെ കിടന്നു. ഇയാൾ 10 വർഷം ഇയാളെ ലൈഫിൻ്റെ എല്ലാ കാര്യങ്ങളും പോയി. അതായത് ഇയാളെ പിന്നെ കുടുംബം നഷ്ടപ്പെട്ടു, മാതാപിതാക്കൾ മരിച്ചിട്ട് പോലും ഇയാളെ അറിയിച്ചിട്ടില്ല, സഹോദരൻ മരിച്ചിട്ട് അറിയിച്ചിട്ടില്ല. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഇയാൾ ജയിലിൽ ആരും അറിയിക്കാനില്ല. കാരണം ഇയാളെ ആർക്കും വേണ്ട. നാട്ടിൽ എന്ന് പറയുന്നത് ഇനിയിപ്പോഴും എന്ന് പറഞ്ഞ് ഇയാളെ നിരപരാധിത്വം തെളിയിച്ചു, ഇപ്പോൾ തെളിയിച്ചിരിക്കുകയാണ്. ഇനിയെങ്കിലും നാട്ടിലിറങ്ങി നടക്കാം. അതുവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 57 വയസ്സായ ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്ത് കൊന്നവനായിട്ടാണ് ഇയാൾ അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങളെല്ലാം ഈ ഒരു വ്യക്തിനെ വെറുത്തിരിക്കുകയായിരുന്നു. ഇപ്പോഴെനിക്ക് പല ഒരു സംശയങ്ങൾ തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പ്രധാനപ്പെട്ട ജിഷ കൊലക്കേസിൽ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് ഈ അമീറുൾ പ്രതിയല്ല പ്രതിയല്ല എന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഇപ്പോഴും ചെറിയ സംശയങ്ങളൊക്കെ വരികയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനും നിരപരാധിയാണോ? ഇനി അതിൻ്റെയും യഥാർത്ഥ പ്രതികൾ വെളിയിലാണോ? ഇപ്പോഴേ ഈ kundara ആലീസ് വധക്കേസിൽ യഥാർത്ഥ പ്രതികൾ ശരിക്കും വെളിയിലാണ് ഉള്ളത്. ആ വെളിയിൽ ആരാണ്? ഇനി അവനെന്താ സ്വാധീനം എന്താണ്? ഇത് ആരുടെ പ്രേരണയാണ് ഇവനെ പൂട്ടിയത്? അല്ല, അന്വേഷണ ഉദ്യോഗസ്ഥരും മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ? അങ്ങനെ മുഖം രക്ഷിക്കാനൊക്കെ ഒരാളെ ഒരു കൊലക്കേസിൽ പിടിക്കാൻ പാടുണ്ടോ? ഇപ്പൊ ഈ വ്യക്തി നല്ലതാണെന്നൊന്നും പറയുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇവൻ ഒരുപാട് കേസുകളിൽ പ്രതിയാണ്. പക്ഷെ അതിനൊന്നും ഇവനെ പിടിച്ചിട്ടില്ല, അതിനൊന്നും ശിക്ഷിച്ചിട്ടുമില്ല. ഇവനെ പിടിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെയ്യാത്തൊരു കുറ്റത്തിനാണ്. അപ്പൊ ഇവർ പലതരത്തിലുള്ള തെളിവുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മൃഗീയമായിട്ട് ചില ആൾക്കാർ കമന്റിൽ ചോദിച്ചു, ഇയാൾ എന്തിനാണ് സമ്മതിച്ചതെന്ന് ചോദിച്ചു. സമ്മതിച്ചു പോകും. അതായത് ഉറങ്ങാൻ വിടാതെ നല്ല രീതിയിൽ ചോദ്യം ചെയ്യുമ്പോൾ നമ്മൾ സമ്മതിക്കും, നമ്മളെല്ലാ കാര്യവും സമ്മതിക്കും. അത്രമാത്രം ഭീകരമാണ് ഇവരുടെ ചോദ്യം ചെയ്യൽ. നമ്മൾക്ക് അറിയാതുകൊണ്ടാണ്. ഇയാളിനെ പറയുന്നില്ലേ, ഇയാളെ മർദ്ദന മുറകളെ പറ്റിയിട്ടാണ് ഇയാൾ പറയുന്നത്. അങ്ങനെ മർദ്ദിച്ചു കഴിഞ്ഞാൽ ജീവനല്ലേ വലുത്. അപ്പൊ എങ്ങനെ ആയിക്കഴിഞ്ഞാലും തുറന്നു പറയും ഞാൻ തന്നെയാന്ന്. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തെളിവ് ഉണ്ടാക്കലായിരിക്കും, അതായിരിക്കും പരിപാടി. അപ്പോൾ പോലീസുകാരുടെ മുഖം രക്ഷിക്കാനും അവർക്ക് പേരെടുക്കാനും വേണ്ടിയിട്ട് ഇമ്മാതിരി നാറിത്തരം ചെയ്യരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. അതായത് വളരെ മോശമായി പോയി ഈ ഒരു കാര്യം.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ഒരു വിശ്വാസം ഇല്ലാതാക്കുകയാണ്. അതായത് സാധാരണപ്പെട്ട പൗരന് ഇപ്പോഴും എന്ന് പറഞ്ഞാൽ ഈ kundaraയിലെ ആ ഒരു കൊലപാതകി ഇപ്പോഴും സമൂഹത്തിലുണ്ട്. അയാൾ അത് കഴിഞ്ഞ് എത്ര കൊലപാതകം ചെയ്തിട്ടുണ്ടാകാം, ഇല്ലെങ്കിൽ എത്ര പേരെ പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാകാം. ചിലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസിനൊന്നും പോകാതെ ഒരുപാട് ആൾക്കാരുണ്ടാവും. അതായത് ചിലപ്പോൾ കയറി പിടിച്ചു കഴിഞ്ഞാൽ കേസിനൊന്നും പോകണ്ട, കാരണം എന്ന് വെച്ചാൽ ഇതേതോ ഒരുത്തനാന്ന് അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. ചിലപ്പോഴും ഈ പിന്നെ ആലീസ് വധക്കേസിലെ പ്രതിയായിരിക്കും, ഒന്നും നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ ഇവരേത് പിന്നെ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് വധശിക്ഷ പോലും വിധിച്ചിരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതൊരു സംഭവം തന്നെയാണ് ശരിക്കും. ഇതിനെതിരെ നല്ല രീതിയിൽ അന്വേഷണം വരണം. അതായത് ഈ ഇതിൽ പങ്കെടുത്ത ഒരു അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്കും ഒരു പെൻഷൻ പോലും വാങ്ങിക്കാൻ അർഹതയില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ പല ആൾക്കാരെന്ന് പറഞ്ഞാൽ പെൻഷൻ വാങ്ങിച്ച് വീട്ടിലിരിക്കുന്നുണ്ടാവും. പക്ഷേ ഇവരേത് പിന്നെ ഏതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് ചെയ്തത്? അപ്പോൾ അതൊക്കെ ഒരു അന്വേഷണം, നല്ല രീതിയിലൊരു അന്വേഷണം വെക്കണം. അല്ലാതെ 5 ലക്ഷം രൂപ ഇപ്പം കോടതി പറഞ്ഞു, അത് പെട്ടെന്ന് തന്നെ എടുത്തു കൊടുക്കരുത്. ശരിക്കും ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ അവരടക്കണം ഈ തുക, അതാണ് വേണ്ടത്. എൻ്റെ അഭിപ്രായം ഇയാൾക്കൊരു 10 ലക്ഷം രൂപ വാങ്ങിച്ചു കൊടുക്കണം എന്നാണ്. ഇയാൾക്ക് ഈ ഇവന്മാരുടെ കയ്യിൽ നിന്ന്, ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ നിന്ന് ഒരു 10 ലക്ഷം രൂപയെങ്കിലും വാങ്ങിച്ചു കൊടുക്കണം, അതാണ് വേണ്ടത്. അപ്പോഴും മാത്രമേ പഠിക്കുള്ളൂ. അല്ലാതെ ഇമാതിരി ഈ പിന്നെ എന്താ പറയുക തോന്നിയവാസം കാണിക്കരുത്. അത് വളരെ മോശമായി പോയായിരുന്നു. അതായത് ഇവനെ പൂട്ടണ്ടിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ പിന്നെ എന്താ പറയേണ്ടത്, ഇവനെ പിന്നെ കൊലപാതക എന്ന ശ്രമക്കേസിലാണ്, അതുപോലെയൊക്കെ പ്രതിയാണ്. ആളെന്ന് പറഞ്ഞാൽ ക്ലിയർ ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല, ആള് വളരെ മോശപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ്. പക്ഷെ ഇനി അയാളൊന്നും ചെയ്യില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഇനി എന്ത് ചെയ്തു കഴിഞ്ഞാലും അയാളെ മേലൊരു കണ്ണുണ്ടാവും, അത് ഉറപ്പാണ്. അവിടുന്ന് ഒരിക്കൽ കള്ളനായി കഴിഞ്ഞാൽ അങ്ങനെയാണ്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കളവ് വന്നു കഴിഞ്ഞാലും ആദ്യം അന്വേഷിക്കുന്ന ഇന്ന ആൾക്കാരെ തന്നെയാണ്. അപ്പോൾ എന്തൊക്കെ ആയി കഴിഞ്ഞാലും ഇപ്പോഴും kundara Alice വധക്കേസിലെ പ്രതി എവിടെ, ആരാണ് പ്രതി, എവിടെയാണ് പ്രതിയുള്ളത്, അതൊരു വലിയ ചോദ്യചിഹ്നം തന്നെയാണ്. എത്രയും പെട്ടെന്ന് അത് കണ്ടുപിടിച്ചിട്ട് ജനങ്ങളുടെ മുന്നിൽ കാണിച്ചു തരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇതുപോലെ ഇനിയും ഒരുപാട് നിരപരാധികൾ കിടക്കുന്നുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. എന്തോരം നിരപരാധികൾ ഇങ്ങനെ ഇതുപോലെ അടിയും ഇടിയും മേടിച്ചിട്ട് കുറ്റം സമ്മതിച്ചിട്ട് ഇതുപോലെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.